Angel binta World വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ഈ പാതകമാണ്. ഇതിന് പാതകം എന്നാണ് ഇതിന് പറയുന്നത്. ഇത് കണ്ടോ, അപ്പടി വൃത്തികേടായിപ്പോയേ, എല്ലായിടവും കുഴിയും തടവും ഒക്കെ ആയിപ്പോയി. അപ്പം ഞാനിത് റെഡിയാക്കി എടുക്കാൻ പോവുകയാണേ. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിതിലിരുന്ന സാധനം എല്ലാം എടുത്ത് മാറ്റിയേ മാറ്റിയപ്പോൾ തന്നെ ഇതിങ്ങനെയായി കണ്ടോ. ഈ മൂന്നെണ്ണം നമ്മൾ പിടിപ്പിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ അടുപ്പിൻ്റെ മോന്തയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
നീ ഇതല്ലേ ഉദ്ദേശിച്ചത്?
ആ ആ അത് ഈ ലൈറ്റ് കളർ എടുക്കുന്നു, ഈ ലൈറ്റ് കളർ ഇല്ലത്തില്ല.
ഏ ലൈറ്റ് കളർ ഇട്ട് ഇത് തന്നെ മതിയല്ലോ.
ആ അത് തന്നെ, ഇതിനേക്കാൾ ഇച്ചിരി വെട്ടമുണ്ട്. ഇതിലൊക്കെയാണ് ആ പാതകം തന്നെ അല്ലാതെ ഇതുമെല്ലാം മൊത്തം പൊട്ടിയിരിക്കുക. ഇതെങ്ങാനും നമ്മുടെ കാലിലെങ്ങാനും വീണാലുണ്ടല്ലോ, ആ കാലിൻ്റെ അത്രയും ഭാഗം ചീളിപ്പോവും. ഈ ടൈലല്ലേ, ടൈല് കാലേ വീണ ബ്ലേഡ് പോലെ അതുണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇത് മൊത്തം പോയിരിക്കുക. അതേണ്ട നമുക്ക് കിഴുത്തയായി പോയി. ഇത് ഇതിന് ഈ ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ അല്ലേ ഈ വിടവുകളിലെല്ലാം ഇവിടെ ഇവിടെ തേച്ച് പിടിപ്പിച്ചിരുന്ന സിമെൻറ്റുകളെല്ലാം പോയി. ഇതാണ്ട് എല്ലാം പോയിരിക്കുവാണ്. നമ്മൾ വെള്ളം പാത്രം കഴുകുമ്പം ഈ വിടവിൽ കൂടെ വെള്ളം താഴോട്ട് ഇട്ടിട്ടിട്ട് വീഴും താഴോട്ട്. ഇത് ഇത് വേണ്ട എല്ലായിടും അടന്നിരിക്കുമായിരുന്നു. തൊട്ടപ്പോഴേ എല്ലായിടും അങ്ങ് പോയി, മൊത്തം അടന്നിരിക്കുക. ഇവിടെ എല്ലാം പോയി. വേണ്ട അപ്പം തന്നെ ഇതിൻ്റെ ഷേപ്പ് ഞാൻ മാറ്റിയെടുത്ത് അപ്പം ഞങ്ങൾ ഒരുവിധം പണിയെല്ലാം ഒതുങ്ങി കുറേയൊക്കെ അടുക്കി പെറുക്കി വെച്ചു. ഇതെല്ലാം ഇനി രൂപം രൂപം ഇവിടെ വെക്കണം. അപ്പം ഈ മുറിയിലെ ഒരുവിധം പണികൾ ഒതുങ്ങി തുണികളൊക്കെ ഒരുവിധം അടി അടുക്കി വെച്ച്. ഈ മുറിയിലെ ഒരുവിധം പണി ഒതുങ്ങി. അടുക്കളയിലേയും കുറച്ച് പാത്രങ്ങൾ അടുക്കി വെച്ച് ഇനിയും പാത്രങ്ങൾ അടുക്കി വെക്കാനുണ്ട്. കുറേ ഇവിടെ എല്ലാം പാത്രങ്ങൾ അടുക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.